PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൗതിക ശാസ്ത്രത്തിലെ ശബ്ദം എന്ന ടോപ്പിക്കിൽ വരുന്ന പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ്. കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങളിൽ ഏറ്റവും മികച്ചതെന്ന് തന്നെ പറയാം. കാരണം 10th ലെവലാണെങ്കിലും +2 ലെവലാണെങ്കിലും ഡിഗ്രി ലെവലാണെങ്കിൽ കൂടിയും ഈ ഇത്തരം പരീക്ഷകൾക്കെല്ലാം പ്രയോജനപ്പെടുന്ന തരത്തിൽ വളരെ പ്രധാനപ്പെട്ടതും റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ളതുമായിട്ടുള്ള പോയിന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മികച്ചൊരു ടെക്സ്റ്റാണിത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷകൾ ഉണ്ടായിരുന്നല്ലോ, 3 സ്റ്റേജ് ഇപ്പോൾ നടന്നത്. അതിൽ തന്നെ എക്കണോമിക്സ് അല്പം ടഫായിട്ടുള്ള ടോപ്പിക്കായിരുന്നു. ആ ടഫായിട്ടുള്ള ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ പുസ്തകത്തിലുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിനി വരാൻ പോകുന്ന ഇപ്പോൾ അടുത്ത മാസങ്ങളായിട്ട് നടക്കാൻ പോകുന്ന പരീക്ഷകൾക്ക് മികച്ചൊരു റിവിഷനായിട്ട് കൂടി നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റും. ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളുടെ എല്ലാം ക്ലാസ് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ പുസ്തകത്തിലെ ഈ 20 സെറ്റ് പ്രസ്താവന മാതൃകാ ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ പ്ലേലിസ്റ്റും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക, പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ മുന്നിൽ ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. ഇത് 2x സ്പീഡിലിട്ടെങ്കിലും ഒരു തവണയെങ്കിലും പരീക്ഷയ്ക്ക് മുൻപ് കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓൾ the best. നമുക്ക് നമ്മുടെ ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചോദ്യങ്ങൾ പലതാണ്, ഇതിനെല്ലാം കൂടെ ഉത്തരം ഒന്നേ ഉള്ളൂ. അതായത് വർത്തുള ചലനത്തെക്കുറിച്ചിട്ടുള്ള ചില പോയിന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. കോമ്പസിൽ പെൻസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുന്നത് ഏത് തരം ചലനമാണ് അല്ലേ? ഇപ്പം നമുക്ക് ചെറിയ ക്ലാസ്സിലെ ഒരു ഓർമ്മ വന്ന് കാണും അല്ലേ? നമ്മൾ കുഞ്ഞു ക്ലാസ്സിലായിരിക്കുമ്പോൾ വൃത്തം വരയ്ക്കുമല്ലോ അല്ലേ? കോമ്പസിൽ പെൻസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുന്നത് അല്ലേ? ഓക്കെ, കോമ്പസിൽ പെൻസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുന്നത് സത്യം പറഞ്ഞാൽ അത് വർത്തുള ചലനത്തിന് അല്ലെ, വർത്തുള ചലനമാണ്. ഇങ്ങനെ എന്താ കോമ്പസിലെ പെൻസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുന്നത് വർത്തുള ചലനമാണ്. അമ്യൂസ്മെന്റ് പാർക്കുകളിലെ ജയന്റ് വീലിന്റെ ചലനം ഏതു തരം ചലനത്തിന് ഉദാഹരണമാണ് അല്ലെ? അമ്യൂസ്മെന്റ് പാർക്കുകൾ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ അല്ലെ പറമ്പുകളിൽ ഒക്കെ കാണാറുള്ളതാണ് അല്ലെ? ഉത്സവ പറമ്പുകളിൽ ജയന്റ് വീല് പലർക്കും അതിൽ കയറാൻ പേടിയാണ് അല്ലെ? നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു കാണും. അമ്യൂസ്മെന്റ് പാർക്കുകളിലെ ജയന്റ് വീലിന്റെ ചലനം ഏതു തരം ചലനത്തിന് ഉദാഹരണമാണ്? വർത്തുള ചലനം. അപ്പൊ അല്ലെ, അപ്പൊ രണ്ടെണ്ണം പഠിച്ചു. എന്താണ്? കോമ്പസിൽ പെൻസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുന്നത് വർത്തുള ചലനമാണ്. അമ്യൂസ്മെന്റ് പാർക്കുകളിലെ ജയന്റ് വീലിന്റെ ചലനം വർത്തുള ചലനമാണ്. ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റുന്നത് വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. വൃത്താകാരമായ പാതയിലൂടെയുള്ള ചലനം അതും വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ഇലക്ട്രോണിന്റെ കറക്കം ഏതുതരം ചലനമാണ്? വർത്തുള ചലനമാണ്. ക്ലോക്കിലെ സൂചിയുടെ ചലനം ഏതുതരം ചലനമാണ്? വർത്തുള ചലനമാണ് അല്ലെ? അപ്പൊ ഈ വട്ടത്തിൽ ഉള്ള പാതയിലൂടെയുള്ള ചലനമാണ് അല്ലെ? വൃത്താകാരമായ പാത, അതാണ് അതിന്റെ ശരിക്കും ബേസ് എന്ന് പറയുന്നത്. വൃത്താകാരമായ പാതയിലൂടെയുള്ള ചലനമാണെങ്കിൽ അത് വർത്തുള ചലനമാണ്. ഇതാണ് അതിന്റെ ബേസിക് ഐഡിയ. ബാക്കി നമുക്ക് കിട്ടും അല്ലെ? ഓക്കെ, അപ്പോൾ സമയം കളയാനില്ല.
ലേക്ക് കടക്കാം. രണ്ട് വെള്ളത്തുള്ളികൾ ചേർന്ന് ഒന്നാകാൻ കാരണം എന്താണ്? അത് കൊഹീഷൻ ബലമാണ്. കൊഹീഷൻ ബലം അല്ലേ? അപ്പൊ എന്താണ്? രണ്ട് വെള്ളത്തുള്ളികൾ ചേർന്ന് ഒന്നാകാൻ കാരണം കൊഹീഷൻ ബലമാണ്. ഒരു വസ്തുവിനുമേൽ ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്നത് എവിടെ സ്ഥിതി ചെയ്യുമ്പോഴായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെ സ്ഥിതി ചെയ്യുമ്പോഴായിരിക്കും? അത് ഭൂമിയുടെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴായിരിക്കും അല്ലെ? ഒരു വസ്തുവിനുമേൽ ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്നത് എവിടെ സ്ഥിതി ചെയ്യുമ്പോഴായിരിക്കും? ഭൂമിയുടെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴായിരിക്കും. ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം ആദ്യമായി പരീക്ഷണത്തിലൂടെ നിർണ്ണയിച്ചതാരാണ്? അത് ഹെൻറി കാവൻഡിഷ് ആണ്. Henry Cavendish. എന്താണ് ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം? ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം ആദ്യമായി പരീക്ഷണത്തിലൂടെ നിർണ്ണയിച്ചത് നമ്മുടെ ഹെൻറി കാവൻഡിഷ് ആണ്. ഗുരുത്വാകർഷണ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അത് വസ്തുക്കൾ തമ്മിലുള്ള അകലവും പിണ്ഡവുമാണ് അല്ലെ? പിണ്ഡം, മാസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മാസിന്റെ ഡെഫിനിഷൻ നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? ഗുരുത്വാകർഷണ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വസ്തുക്കൾ തമ്മിലുള്ള അകലവും പിണ്ഡവുമാണ് അല്ലെ? ഈ Physics ഒക്കെ ടഫായിട്ടുള്ളൊരു ടോപ്പിക്കാണ് പലർക്കും അല്ലെ? പക്ഷെ ഇവിടെ എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾ ടഫാണെങ്കിൽ കൂടിയും ഇത് ചിലതൊക്കെ സ്പൂൺ ഫീഡിങ്ങേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും രക്ഷയില്ലെങ്കിൽ 2x സ്പീഡിലിട്ട് 2-3 തവണ കേൾക്കുക. അപ്പോൾ ആ കേട്ട പരിചയം വെച്ചെങ്കിലും ഇത് പിന്നീട് എവിടെയെങ്കിലും ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റും. ചവണ, ഫോർസെപ്സ് എന്നിവ എത്രാം വർഗ ഉത്തോലകങ്ങളിൽ പെടുന്നു? മൂന്നാം വർഗ ഉത്തോലകത്തിൽ പെടുന്നു അല്ലെ? ചവണ, ഫോർസെപ്സ് എന്നിവ എത്രാം വർഗ ഉത്തോലകത്തിൽ പെടുന്നു? ഏതൊക്കെയാണ്? ചവണ, ഫോർസെപ്സ് മൂന്നാം വർഗ ഉത്തോലകത്തിൽ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഉത്തോലകങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒന്നാം വർഗ ഉത്തോലകവും രണ്ടാം വർഗ ഉത്തോലകവും അതിൻ്റെ ഉദാഹരണങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതൂടെ പഠിക്കുക. അടുത്തൊരെണ്ണം ഹൈഡ്രജൻ നിറച്ച ബലൂൺ അല്ലെ? എന്താണ് ഹൈഡ്രജൻ നിറച്ച ബലൂൺ? വായുവിൽ ഉയർന്ന് പറക്കാൻ കാരണമായ ബലം ഏതെന്ന് ചോദിച്ചാൽ അത് പ്ലവക്ഷമ ബലമാണ്. ഹൈഡ്രജൻ നിറച്ച ബലൂൺ വായുവിൽ ഉയർന്ന് പറക്കാൻ കാരണമായ ബലം എന്താ? പ്ലവക്ഷമ ബലമാണ്. ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കഷ്ണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കാൻ കാരണം അഡ്ഹീഷനാണ്. അഡ്ഹീഷൻ അല്ലെ? അഡ്ഹീഷൻ. അപ്പൊ എന്താണ് ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ, ഇതും നിങ്ങൾക്ക് നൊസ്റ്റാൾജിക് ആണല്ലേ? സ്കൂളിലെ ടീച്ചർ ബോർഡിൽ എഴുതുന്നത് ഓർമ്മ വന്ന് കാണും അല്ലേ? ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കഷ്ണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കാൻ കാരണമായ ബലം എന്താണ്? അത് അഡ്ഹീഷൻ ബലമാണ് അല്ലെ? പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനം എന്താണ്? അത് കാറ്റക്കൗസ്റ്റിക്സ് ആണ്. കാറ്റക്കൗസ്റ്റിക്സ്. പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനം കാറ്റക്കൗസ്റ്റിക്സ് ആണ്. ഇരുമ്പിൽ ശബ്ദത്തിന്റെ വേഗം സെക്കൻഡിൽ എത്ര മീറ്റർ ആണ്? ഇരുമ്പിൽ ശബ്ദത്തിന്റെ വേഗം സെക്കൻഡിൽ എത്ര മീറ്റർ ആണ്? 5120 മീറ്റർ ആണ്. 5120 മീറ്റർ. ഇരുമ്പിൽ ശബ്ദത്തിന്റെ വേഗം സെക്കൻഡിൽ എത്ര മീറ്റർ ആണ്? സെക്കൻഡിലാണ്. സെക്കൻഡിൽ എത്ര മീറ്റർ ആണ്? മീറ്റർ. ഇരുമ്പിൽ ശബ്ദത്തിന്റെ വേഗം സെക്കൻഡിൽ എത്ര മീറ്റർ ആണ്? 5120 മീറ്റർ ആണ്.
വരണ്ട വായുവിൽ ശബ്ദത്തിന്റെ പ്രവേഗത്തിന് എന്ത് വ്യത്യാസമാണ് സംഭവിക്കുന്നത്? പ്രവേഗം കുറയുന്നു അല്ലെ? വരണ്ട വായുവിൽ ശബ്ദത്തിന്റെ പ്രവേഗം അല്ലെ, പ്രവേഗം എന്ത് ചെയ്യുന്നു? പ്രവേഗം കുറയുന്നു. വായുവിൽ പ്രതിധ്വനി കേൾക്കാനുള്ള പ്രതിഫലന തലത്തിന്റെ ഏറ്റവും കുറഞ്ഞ ദൂരം 17 മീറ്റർ ആണ്. 17 മീറ്റർ അല്ലെ? വായുവിൽ പ്രതിധ്വനി കേൾക്കാനുള്ള പ്രതിഫലന തലത്തിന്റെ ഏറ്റവും കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത് 17 മീറ്റർ ആണ്. വിവിധ ശബ്ദങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ശബ്ദത്തിന്റെ പ്രത്യേകത ടിംബർ എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ? അപ്പൊ എന്താണ് ടിംബർ? വിവിധ ശബ്ദങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ശബ്ദത്തിന്റെ പ്രത്യേകതയാണ് ടിംബർ അല്ലെ? വിവിധ ശബ്ദങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ശബ്ദത്തിന്റെ പ്രത്യേകതയാണ് ടിംബർ. ടിംബർ. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണെന്ന് തെളിയിച്ചത് റോബർട്ട് ബോയലാണ്. റോബർട്ട് ബോയൽ അല്ലെ? ശരിക്കും ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണോ? ആവശ്യമാണ് അല്ലെ? അങ്ങനെ അത് തെളിയിച്ചതാരാണ്? റോബർട്ട് ബോയൽ അല്ലെ? അപ്പൊ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ് എന്ന് തെളിയിച്ചത് റോബർട്ട് ബോയലാണ്. Robert Boyle. ശബ്ദത്തിന്റെ ഗ്രാഫിക് ചിത്രീകരണം നടത്തുന്ന ഉപകരണം ഏതാണ്? ശബ്ദത്തിന്റെ ഗ്രാഫിക് ചിത്രീകരണം അല്ലെ, ഗ്രാഫിക് ചിത്രീകരണം നടത്തുന്ന ഉപകരണം ഓസിലോസ്കോപ്പാണ്. ഓസിലോസ്കോപ്പാണ് അങ്ങനെ ചെയ്യുന്നത് അല്ലെ? ഓസിലോസ്കോപ്പ് കൊണ്ട് ശബ്ദത്തിന്റെ ഗ്രാഫിക് ചിത്രീകരണം നടത്താൻ കഴിയും അല്ലെ? അപ്പൊ ശബ്ദത്തിന്റെ ഗ്രാഫിക് ചിത്രീകരണം നടത്തുന്ന ഉപകരണം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എന്താണ്? ഓസിലോസ്കോപ്പാണ്. ശബ്ദത്തിന്റെ കൂർമ്മത ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആവൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ? ശബ്ദത്തിന്റെ കൂർമ്മത ആവൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആവൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ? ശബ്ദത്തിന്റെ കൂർമ്മത ആവൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കണ്ണടച്ചിരുന്നാൽ പോലും ഒരു ട്രെയിൻ അകന്നു പോകുകയാണോ അടുത്തേക്ക് വരികയാണോ എന്ന് തിരിച്ചറിയാൻ സഹായകമായ പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്. ഡോപ്ലർ ഇഫക്റ്റ് ആ വാക്കൊന്ന് മനസ്സിലേക്ക് ആവാഹിക്കുക അല്ലെ? ഡോപ്ലർ ഇഫക്റ്റ് എന്താണ്? ഡോപ്ലർ ഇഫക്റ്റ് കണ്ണടച്ചെന്നാലോചിച്ച് ഒരു ട്രെയിൻ അടുത്തേക്ക് വരുന്നതായിട്ട് സങ്കല്പിച്ച്, അപ്പോൾ ആ ട്രെയിൻ അടുത്തേക്ക് വരുമ്പോൾ അതിൻ്റെ സൗണ്ട് കൂടി കൂടി വരുന്നു അല്ലേ? ആ കണ്ണടച്ചിരിക്കുക, എന്നിട്ട് അത് അടുത്ത് നമ്മുടെ അടുത്തെത്തി, അത് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണെന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ ആ ട്രെയിൻ നമ്മുടെ അടുത്തേക്ക് എത്തി, അത് നേരെ അവിടെ നിർത്തുന്നില്ല, ആ റെയിൽവേ സ്റ്റേഷനിൽ നേരെ പാസ് ചെയ്ത് നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ ശബ്ദം അകന്നകന്ന് പോകുന്നു അല്ലേ? ഇപ്പം നിങ്ങൾ ട്രെയിനിൻ്റെ സൗണ്ട് കേട്ടില്ലേ? അത് എന്താണ്? ഡോപ്ലർ ഇഫക്റ്റ് ആണ്. കണ്ണടച്ചിരുന്നാൽ പോലും ഒരു ട്രെയിൻ അകന്നു പോകുകയാണോ അടുത്തേക്ക് വരികയാണോ എന്ന് തിരിച്ചറിയാൻ സഹായകമായ പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്. അപ്പോൾ ഡോപ്ലർ ഇഫക്റ്റിനെ മറന്നു പോകരുത്. ശൂന്യതയിൽ സഞ്ചരിക്കാൻ കഴിയാത്ത ഊർജ്ജരൂപം ഏതാണ്? അത് ശബ്ദമാണ്. ശൂന്യതയിൽ അല്ലേ? ശൂന്യതയിൽ സഞ്ചരിക്കാൻ ശബ്ദത്തിന് കഴിയില്ല. നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ, റോബർട്ട് ബോയലിന്റെ കാര്യം പറഞ്ഞല്ലോ, ഓർക്കുന്നുണ്ടോ? റോബർട്ട് ബോയൽ എന്താണ് റോബർട്ട് ബോയൽ പറഞ്ഞത്? ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്, മാധ്യമം ആവശ്യമാണ് എന്ന് കണ്ടുപിടിച്ചത് റോബർട്ട് ബോയലാണ് അല്ലെ? ഇവിടെ പറയുന്നതോ ശൂന്യതയിൽ സഞ്ചരിക്കാൻ കഴിയില്ല, കാരണം മാധ്യമം ആവശ്യമാണ് അല്ലെ? അപ്പൊ ശൂന്യതയിൽ സഞ്ചരിക്കാൻ കഴിയാത്ത ഊർജ്ജ രൂപം ഏതെന്ന് പറഞ്ഞാൽ അത് ശബ്ദമാണ്, ശബ്ദം അല്ലെ?
ശബ്ദമാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക. സാധാരണ ഊഷ്മാവിൽ വായുവിലൂടെ ശബ്ദം സെക്കൻഡിൽ എത്ര മീറ്റർ സഞ്ചരിക്കും? 340 മീറ്റർ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സാധാരണ ഊഷ്മാവിൽ വായുവിലൂടെ ശബ്ദം സെക്കൻഡിൽ എത്ര മീറ്റർ സഞ്ചരിക്കും? 340 മീറ്റർ സഞ്ചരിക്കും. ഗാൾട്ടൺ വിസിലിൽ നിന്ന്, ഗാൾട്ടൺ വിസിലിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഗാൾട്ടൺ വിസിലിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദത്തിന്റെ ആവൃത്തി എത്ര ഹേർട്സ് ആണ്? എത്ര ഹേർട്സ്? 30,000 ഹേർട്സ് ആണ് കേട്ടോ. 30,000 ഹേർട്സ്, 30,000 ഹേർട്സ് ആണ് അല്ലേ. ഈ ശബ്ദം മനുഷ്യൻ കേൾക്കാതിരിക്കുകയും നായ്ക്കൾ കേൾക്കുകയും ചെയ്യുന്നു അല്ലേ. അപ്പൊ ഗാൾട്ടൺ വിസിൽ എവിടെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നായ്ക്കളെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. നായ്ക്കളെ ട്രെയിൻ ചെയ്യുമ്പോഴൊക്കെയാണ് ഈ ഗാൾട്ടൺ വിസിൽ യൂസ് ചെയ്യുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? ഇതിന്റെ ഈ ആവൃത്തി, ഈ ശബ്ദത്തിന്റെ ആവൃത്തി, ഗാൾട്ടൺ വിസിൽ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിന്റെ ആവൃത്തി എന്ന് പറയുന്നത് 30,000 ഹേർട്സ് ആണ്. ഈ ശബ്ദം മനുഷ്യന് കേൾക്കാൻ പറ്റില്ല, പക്ഷെ നായ്ക്കൾക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെയാണ് അവരെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. ഹൃദയമിടിപ്പ് അറിയാൻ സഹായിക്കുന്ന സ്റ്റെതസ്കോപ്പിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം എന്താണ്? ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനമാണ്. ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം. ഇപ്പോൾ മഴക്കാലമാണ് അല്ലെ, അസുഖങ്ങൾ പനിയൊക്കെ വരുന്ന സീസണാണ്. നമുക്കോ മറ്റാർക്കോ വേണ്ടി ഡോക്ടറിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ ഡോക്ടർ സ്റ്റെതസ്കോപ്പ് അല്ലെ നമ്മുടെ ഹൃദയമിടിപ്പ് പരിശോധിക്കുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? എന്ത് ടെക്നോളജിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്? ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനമാണെന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം എന്ന പ്രതിഭാസം അല്ലെങ്കിൽ എന്ന ഒരു സംഭവമാണ്, ആ സംഭവത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് സ്റ്റെതസ്കോപ്പിന്റെ പ്രവർത്തനം അല്ലെ, സ്റ്റെതസ്കോപ്പ് വർക്ക് ചെയ്യുന്നത് അല്ലെ. ഹൃദയമിടിപ്പ് അറിയാൻ സഹായിക്കുന്ന സ്റ്റെതസ്കോപ്പിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനമാണ് അല്ലെ. ലബ് ഡബ് ലബ് ഡബ്, അങ്ങനെയല്ലേ ഹൃദയം ഇടിക്കുന്നത്? Lub dub lub dub. Okay, അപ്പൊ അത് ശബ്ദമല്ലേ? ഓക്കെ. ജലത്തിൽ ശബ്ദത്തിന്റെ വേഗം എത്രയാണ്? ജലത്തിൽ നമ്മളിപ്പോ എന്താണ്, നമ്മളിപ്പോ തൊട്ട് മുമ്പേ പറഞ്ഞല്ലോ ഒരു 340. അതെന്താണ്? സാധാരണ ഊഷ്മാവിലാണ്. സാധാരണ ഊഷ്മാവിൽ വായുവിലൂടെയുള്ള ശബ്ദമാണ് സെക്കൻഡിൽ 340 മീറ്റർ എന്ന് പറഞ്ഞത്. ഇവിടെയാണോ? ഇവിടെ ജലത്തിലാണ്. ജലത്തിൽ ശബ്ദത്തിന്റെ വേഗം എത്രയാണെന്നാണ് ചോദിക്കുന്നത്. ജലത്തിൽ ശബ്ദത്തിന്റെ വേഗം എത്രയാണ്? 20 ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവിൽ അല്ലെ. അതായത് ജലത്തിന്റെ ശബ്ദത്തിന്റെ വേഗം എന്ന് പറഞ്ഞാൽ 20 ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവിൽ സെക്കൻഡിൽ 1484 ആണ്. 1484 മീറ്റർ ആണ് അല്ലെ. അപ്പൊ ജലത്തിൽ ശബ്ദത്തിന്റെ വേഗം എന്ന് പറഞ്ഞാൽ 20 ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവില് സെക്കൻഡിൽ 1484 മീറ്റർ ആണ് അതിന്റെ വേഗം എന്ന് പറയുന്നത് അല്ലെ. ഇനി അക്കോസ്റ്റിക്സ് എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഇത് എല്ലാവർക്കും അറിയാലേ. അക്കോസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ അത് ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അക്കോസ്റ്റിക്സ് എന്താണ്? ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് അല്ലേ. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ ഇടുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. SCERT ടെക്സ്റ്റിൻ്റെയും കറണ്ട് അഫയേഴ്സിൻ്റെയൊക്കെ റിവിഷൻ നടക്കുന്നുണ്ട്. ടെലഗ്രാം ചാനലിൽ വന്നാൽ അതിലൊക്കെ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ നോക്കുക, അടുത്തൊരു പോയിന്റ് നോക്കുക. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മൈക്രോഫോണിൽ നടക്കുന്ന ഊർജ്ജമാറ്റം അല്ലേ, മൈക്രോഫോണിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്താണ്?
അവിടെ ശബ്ദോർജം വൈദ്യുതോർജമായി മാറുകയാണ്, വൈദ്യുതോർജമായി മാറുകയാണ് അല്ലെ? എന്താണ് മൈക്രോഫോണിൽ നടക്കുന്ന ഊർജ്ജമാറ്റം? ശബ്ദോർജം വൈദ്യുതോർജമാകുന്നു. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്? അത് അൾട്രാസൗണ്ട് ആണ്. സോണാറിൽ യൂസ് ചെയ്യുന്നത് അൾട്രാസൗണ്ട് ആണ്. സോണാറിൽ അൾട്രാസൗണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. ഡോഗ് വിസിൽ പുറപ്പെടുവിക്കുന്ന ശബ്ദം അൾട്രാസോണിക് ആണ് അല്ലെ? ഡോഗ് വിസിൽ, നമ്മുടെ ഗാൾട്ടൺ വിസിൽ എന്ന് പറഞ്ഞല്ലേ? ഡോഗ് വിസിൽ പുറപ്പെടുവിക്കുന്ന ശബ്ദം ഏതാണ്? അൾട്രാസോണിക് സൗണ്ട് ആണ്. ഗ്രീൻ മഫറിംഗ് വിദ്യ എന്താണ്? ഗ്രീൻ മഫറിംഗ് വിദ്യ ഏത് തരം മലിനീകരണത്തെ പ്രതിരോധിക്കാനാണ് ഉപയോഗിക്കുന്നത്? ശബ്ദ മലിനീകരണത്തെ. ശബ്ദ മലിനീകരണത്തെ. എന്താണ് ഗ്രീൻ മഫറിംഗ് വിദ്യ? ഇതാദ്യമായിട്ടായിരിക്കും പലരും കേൾക്കുന്നത് അല്ലെ? ഗ്രീൻ മഫറിംഗ് വിദ്യ ഏത് തരം മലിനീകരണത്തെ പ്രതിരോധിക്കാനാണ് ഉപയോഗിക്കുന്നത്? ശബ്ദ മലിനീകരണത്തെ പ്രതിരോധിക്കാനാണ് ഉപയോഗിക്കുന്നത്. 20 ഹെർട്സിൽ താഴെ ആവൃത്തിയുള്ള ശബ്ദം അറിയപ്പെടുന്ന പേര് ഇൻഫ്രാസോണിക് എന്നാണ്. എത്രയാണ്? 20 ഹെർട്സിൽ താഴെ ആവൃത്തിയുള്ള ശബ്ദം അറിയപ്പെടുന്നത് ഇൻഫ്രാസോണിക് എന്നാണ് അല്ലെ? 20 ഹെർട്സിൽ താഴെ. ഇനി 20,000 ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദം എത്രയാണ്? 20,000 ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദം അറിയപ്പെടുന്നത് അൾട്രാസോണിക് എന്നാണ്. അൾട്രാസോണിക്. അപ്പോൾ ഇൻഫ്രാസോണിക് എന്ന് പറഞ്ഞാൽ 20 ഹെർട്സിൽ താഴെയും അൾട്രാസോണിക് എന്ന് പറഞ്ഞാൽ 20,000 ഹെർട്സിന് മുകളിലുമാണ് അല്ലെ? അടുത്തൊരു പോയിന്റ് നോക്കുക. മാധ്യമത്തിന്റെ താപനില വർദ്ധിക്കുമ്പോൾ അതിലൂടെയുള്ള ശബ്ദവേഗത്തിന് എന്ത് വ്യത്യാസം സംഭവിക്കുന്നു? കൂടുന്നു അല്ലെ? മാധ്യമത്തിന്റെ താപനില വർദ്ധിക്കുമ്പോൾ അതിലൂടെയുള്ള ശബ്ദവേഗത്തിന് എന്ത് വ്യത്യാസമാണ് സംഭവിക്കുന്നത്? ശബ്ദവേഗത്തിന് വേഗത കൂടുന്നു അല്ലെ? മാധ്യമത്തിന്റെ താപനില വർദ്ധിക്കുമ്പോൾ അതിലൂടെയുള്ള ശബ്ദവേഗം കൂടുന്നു. മാധ്യമത്തിന്റെ താപനില വർദ്ധിക്കുമ്പോൾ അതിലൂടെയുള്ള ശബ്ദവേഗം കൂടുന്നു. ആവർത്തന പ്രതിപതനത്തിന്റെ ഫലമായി തുടർച്ചയായി ഉണ്ടാക്കുന്ന മുഴക്കമാണ് അനുരണനം എന്ന് പറയുന്നത്. എന്താണ് അനുരണനം? ആവർത്തന പ്രതിപതനം. ആവർത്തന പ്രതിപതനത്തിന്റെ ഫലമായി തുടർച്ചയായി ഉണ്ടാകുന്ന മുഴക്കമാണ് അനുരണനം. ഏത് തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്? അത് റേഡിയോ വേവ്സ് ആണല്ലേ? റേഡിയോ തരംഗങ്ങളാണ്. ഏത് തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്? റേഡിയോ തരംഗങ്ങളാണ്. റേഡിയോ തരംഗങ്ങൾ അല്ലേ? വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് എന്താണ്? അത് അൾട്രാസോണിക് തരംഗങ്ങളാണ്. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വലിയ ലോഹഭാഗങ്ങൾ അല്ലെ, ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്തുന്നത്. അപ്പൊ എന്താണ്? അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്തുന്നത്. കീടങ്ങളെ അകറ്റാൻ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടുള്ള ശബ്ദതരംഗം അൾട്രാസോണിക് ആണ്. അൾട്രാസോണിക് അല്ലേ? അപ്പൊ അങ്ങനൊരു ഗുണം കൂടെ അൾട്രാസോണിക്കിനുണ്ട്. എന്താണ്? കീടങ്ങളെ അകറ്റാൻ ഫലപ്രദമാണ് അല്ലെ? കീടങ്ങളെ അകറ്റാൻ ഫലപ്രദമാണ്.
സൂപ്പർസോണിക് വിമാനങ്ങളുടെ വേഗം പ്രസ്താവിക്കുന്നത് മാക് നമ്പറിലാണ്. മാക് നമ്പർ അല്ലെ. സൂപ്പർസോണിക് വിമാനങ്ങളുടെ വേഗം പ്രസ്താവിക്കുന്നത് മാക് നമ്പറിലാണ്. ജലത്തിനുള്ളിൽ വെച്ച് പ്രതിധ്വനി കേൾക്കണമെങ്കിൽ സ്രോതസ്സും പ്രതിപതന തലവും തമ്മിൽ ചുരുങ്ങിയത് എത്ര മീറ്റർ അകലമുണ്ടായിരിക്കണം? 741 മീറ്റർ അകലമുണ്ടായിരിക്കണം. എവിടെയാണ്? ജലത്തിനുള്ളിൽ വെച്ച്. എവിടെയാണ്? ജലത്തിനുള്ളിൽ വെച്ച് പ്രതിധ്വനി കേൾക്കണമെങ്കിൽ സ്രോതസ്സും പ്രതിപതന തലവും തമ്മിൽ ചുരുങ്ങിയത് 741 മീറ്ററെങ്കിലും അകലമുണ്ടായിരിക്കണം അല്ലെ. അടുത്ത പോയിന്റ് നോക്കാം. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ എന്നിവയുടെ പരിസരത്തെ ശബ്ദപരിധി എത്രയാണ്? ഒന്നാലോചിക്കുക നിങ്ങൾ അല്ലെ. ആശുപത്രികൾ, അതേപോലെ വിദ്യാലയങ്ങൾ, ഹോസ്പിറ്റലും നമ്മുടെ സ്കൂളും അതിൻ്റെയൊക്കെ അടുത്ത് പരിസരത്തെ ശബ്ദപരിധി എത്രയാണ്? 50 ഡെസിബിളാണ് കേട്ടോ. 50 ഡെസിബിൾ, 50 ഡെസിബിൾ ശബ്ദപരിധി 50 ഡെസിബിൾ വരെ ആകാൻ പാടുള്ളൂ. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത് ഏത് പ്രതിഭാസം മൂലമാണ്? അനുരണനം അല്ലെ. ഇത് നമ്മൾ സ്കൂൾ ലെവലിൽ പഠിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത് ഏത് പ്രതിഭാസം മൂലമാണ്? അനുരണനം. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം എത്രയാ? എണ്ണം എങ്ങനെ അറിയപ്പെടുന്നു? ആവൃത്തി എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. എന്താണ് ആവൃത്തി? ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ശബ്ദത്തിനേക്കാൾ അഞ്ചിരട്ടി വേഗം അല്ലെ. എത്രയാണ്? അഞ്ചിരട്ടി വേഗം അറിയപ്പെടുന്ന പേരാണ് ഹൈപ്പർസോണിക്. ഹൈപ്പർസോണിക്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗം അറിയപ്പെടുന്ന പേരെന്താണ്? ഹൈപ്പർസോണിക്. ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗം അറിയപ്പെടുന്ന പേര് സബ്സോണിക് എന്നാണ്. സബ്സോണിക്. അപ്പോൾ ഹൈപ്പർസോണിക് എന്താണ്? ശബ്ദത്തിനേക്കാൾ അഞ്ചിരട്ടി വേഗമാണെങ്കിൽ അത് ഹൈപ്പർസോണിക്കും, ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗമാണെങ്കിൽ അത് സബ്സോണിക്കുമാണ്. അടുത്തൊരു പോയിന്റ് നോക്കാം. ശബ്ദത്തെക്കാൾ കൂടിയ വേഗം അറിയപ്പെടുന്ന പേര് സൂപ്പർസോണിക് എന്നാണ്. ശബ്ദത്തെക്കാൾ കൂടിയ വേഗം അറിയപ്പെടുന്ന പേര് എങ്ങനെയാണ്? സൂപ്പർസോണിക്. അപ്പൊ മൂന്നെണ്ണം നമ്മൾ പഠിച്ചു. എന്താണ് അല്ലെ? എന്താണ്? ഒന്ന് ഹൈപ്പർസോണിക് അല്ലെ, മറ്റൊന്ന് സബ്സോണിക്, സൂപ്പർസോണിക്. ഇതിൽ രണ്ടെണ്ണം കണക്റ്റഡ് ആണ് അല്ലെ. സബ്സോണിക് എന്ന് പറഞ്ഞാൽ ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗം, സൂപ്പർസോണിക് എന്ന് പറഞ്ഞാൽ ശബ്ദത്തേക്കാൾ കൂടിയ വേഗം. ഇനി ശബ്ദത്തേക്കാൾ കൂടിയ വേഗം തന്നെ അഞ്ചിരട്ടി അല്ലെ, അഞ്ചിരട്ടി കൂടുതലാണെങ്കിൽ എങ്ങനെ അറിയപ്പെടും? അത് ഹൈപ്പർസോണിക് എന്നറിയപ്പെടും അല്ലെ. അപ്പൊ ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗം സബ്സോണിക് എന്നും ശബ്ദത്തേക്കാൾ കൂടിയ വേഗം സൂപ്പർസോണിക് എന്നും ശബ്ദത്തിനേക്കാൾ അഞ്ചിരട്ടി വേഗം അറിയപ്പെടുന്നത് ഹൈപ്പർസോണിക് എന്നുമാണ് അല്ലെ. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ശബ്ദം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഏത് പദാർത്ഥത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്? വജ്രത്തിലൂടെയാണ് കേട്ടോ. വജ്രം, ഡയമണ്ട് അല്ലെ. ശബ്ദം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഏത് പദാർത്ഥത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്? വജ്രത്തിലൂടെ. വെള്ളത്തിനടിയിൽ വെച്ച് ശബ്ദലേഖനം ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് ഹൈഡ്രോഫോൺ എന്ന് പറയുന്നത് അല്ലെ. ശബ്ദലേഖനം, ഫോൺ, ഹൈഡ്രോഫോൺ, വെള്ളമായതുകൊണ്ട് ഹൈഡ്രോ അല്ലെ. അപ്പൊ എന്താണ്? വെള്ളത്തിനടിയിൽ വെച്ച് ശബ്ദലേഖനം ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് ഹൈഡ്രോഫോൺ.
ഹെഡ്ഫോൺ കണ്ടുപിടിച്ചത് ആര്? അത് നതാനിയേൽ ബാൾഡ്വിൻ ആണ്. നതാനിയേൽ ബാൾഡ്വിൻ അല്ലെ? അപ്പൊ ഹെഡ്ഫോൺ കണ്ടുപിടിച്ചത് ആരാണ്? നതാനിയേൽ ബാൾഡ്വിൻ അല്ലെ? ഇവിടെ ഒരു ക്ലൂ ഉണ്ടല്ലേ? ഹെഡ് എന്ന് പറഞ്ഞാൽ തലയാണല്ലോ അല്ലെ? ബാൾഡ് എന്ന് പറഞ്ഞാൽ കഷണ്ടി എന്നല്ലേ അർത്ഥം അല്ലെ? ബാൾഡ് തലയിലാണല്ലോ കഷണ്ടി അല്ലെ? അപ്പൊ ഹെഡ്ഫോൺ കണ്ടുപിടിച്ചത് നതാനിയേൽ ബാൾഡ്വിൻ ആണ്. നതാനിയേൽ ബാൾഡ്വിൻ. അടുത്തത്, പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലമാണ് കർഷണ ബലം എന്ന് പറയുന്നത്. പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം ഏതാണ്? കർഷണ ബലമാണ്. ഭൗമാന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്ന ഉൽക്കകൾ കത്തിയെരിയാൻ കാരണം കർഷണമാണ്. ഭൗമാന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്ന ഉൽക്കകൾ കത്തിയെരിയാൻ കാരണം കർഷണമാണ്. മണ്ണിലൂടെ ഉരുണ്ടുവരുന്ന ബോൾ വേഗം കുറഞ്ഞ് നിശ്ചലമാകാൻ കാരണമായ ബലം കർഷണമാണ് അല്ലെ? മണ്ണിലൂടെ ഉരുണ്ടുവരുന്ന ബോൾ വേഗം കുറഞ്ഞ് നിശ്ചലമാകാൻ കാരണമായ ബലം ഏതാണ്? കർഷണ ബലമാണ്. അപ്പോൾ ഇന്ന് ഇത്രയുമാണ് നമ്മൾ Physics-ൽ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ബാക്കി ക്ലാസ്സുകൾ കൂടി പ്ലേലിസ്റ്റ് സന്ദർശിച്ച് കാണുക. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.